ഇടുക്കി മൂന്നാറിലെ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന പടയപ്പയിറങ്ങി. ഗ്രഹാംസ്ലാൻഡിൽ ഇറങ്ങിയ കാട്ടാന പ്രദേശത്ത് കൃഷി വ്യാപകമായി നശിപ്പിക്കുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി.
കഴിഞ്ഞ 2 ദിവസമായി കാട്ടാന പടയപ്പ ജനവാസ മേഖലയിൽ തുടരുകയാണ്. കുറ്റിയാർവാലി എസ്റ്റേറ്റിലും ഗ്രഹാംസ് ലാൻഡിലുമാണ് പടയപ്പ ചുറ്റിക്കറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി എസ്റ്റേറ്റ് റോഡിലൂടെ എത്തിയ വാഹനങ്ങൾ പടയപ്പ തടഞ്ഞിരുന്നു. പിന്നീട് നാട്ടുകാർ ശബ്ദമുണ്ടാക്കി ആനയെ മാറ്റി. ഇന്നലെ ഗ്രഹാം ലാൻഡിലെത്തിയ പടയപ്പ പ്രദേശത്ത് കൃഷി നശിപ്പിച്ചു എന്നാണ് നാട്ടുകാരുടെ പരാതി. RRTയുടെ നിരീക്ഷണം കാര്യക്ഷമമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. എന്നാൽ വനം വകുപ്പ് ആനയെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും ജനവാസ മേഖലയിൽ നിന്ന് തുരത്താനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നുമാണ് വനം വകുപ്പിന്റെ വിശദീകരണം. ഇതിനിടെ ജനവാസ മേഖലയിലിറങ്ങിയ ഒറ്റക്കൊമ്പൻ എന്ന കാട്ടാനയും മൂന്നാറിൽ ഭീതി പരത്തുകയാണ്. 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.